പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ വേറെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മൾക്ക് എന്തെല്ലാം കർത്തവ്യമാണ് ഭഗവാൻ നമുക്ക് തന്നിട്ടുള്ളത്, ആ കാര്യത്തെക്കുറിച്ചിട്ടാണ്. നമുക്കൊന്ന് റോഡിലേക്ക് ഇറങ്ങി ചെന്നാൽ കാണാൻ സാധിക്കും, ജനങ്ങളെല്ലാം പല വാഹനങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുതിച്ചു പായുന്നുണ്ടാവും. നമുക്കൊന്ന് റോഡ് ക്രോസ് ചെയ്യാൻ പോലും സാധിക്കില്ല. ടൗണുകളിൽ ചെന്നാൽ അതിലും ഗുരുതരമാണ്. ആൾക്കാർ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കണ്ടാത്തൊന്നും ഇവരുടെ ലാസ്റ്റ് ഡേറ്റ് ആണോ ഇന്ന്, അതോ ഇവർ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഓടുകയാണോ എന്ന് തോന്നുന്നു. അല്ല, അവരുടെ ടോയ്ലറ്റിൽ പോകാനോ അല്ലെങ്കിൽ ഒന്നുമല്ല അവർ ഓടുന്നത്, ലാസ്റ്റ് ഡേറ്റും അല്ല. അവർ അവർ അവരുടെ കർമ്മം ചെയ്യാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവരില്ലെങ്കിൽ ഒരു സംഭവം നടക്കില്ല, ഒരു കാര്യവും ശരിയായി നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, എന്തെല്ലാം കർത്തവ്യം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ അഞ്ചാം അധ്യായത്തിൽ പതിനാലാം ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നതിന് അത് മറുപടിയായി പറഞ്ഞിട്ടുണ്ട്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഹു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തത. എന്ന് വെച്ചാൽ ഈശ്വരൻ ലോകത്തിന് കർത്തൃത്വത്തെയോ കർമ്മങ്ങളെയോ സൃഷ്ടിക്കുന്നില്ല, കർമ്മഫലത്തോട് അവയെ ബന്ധിപ്പിക്കുന്നുമില്ല. അതായത് എന്ന് വെച്ചാൽ ഈശ്വരൻ ഒരു ലോ ഈ ലോകത്തിലെ ഒരു ജീവിക്കും ഒരു കർത്തവ്യവും കൊടുത്തിട്ടില്ല, കർമ്മങ്ങളും കൊടുത്തിട്ടില്ല. കർത്തവ്യം തന്നെ റെസ്പോൺസിബിലിറ്റി ഫോർ ആൻ ആക്ഷൻ. ഓരോ പ്രവൃത്തി, ഓരോ ജോലിക്കും ഓരോ റെസ്പോൺസിബിലിറ്റി ഉണ്ടല്ലോ. ഇപ്പോൾ L D clerk, U D clerk, head clerk, J S, junior superintendent, അല്ലെങ്കിൽ divisional accounts officer, administrative assistant, chief engineer, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ബിസിനസ്സുകാർ, കർഷകർ, എല്ലാം, ഓഫീസ് അസിസ്റ്റൻറ്റ്, സ്കാവഞ്ചർ, ഓരോരുത്തർക്കും ഓരോ കർത്തവ്യമുണ്ട് ഇല്ലേ? അവരാൽ നിർവഹിക്കപ്പെടേണ്ട കർമ്മങ്ങൾ. ഭഗവാൻ അതൊന്നും സൃഷ്ടിച്ചിട്ടില്ല, ഒരു ജീവിക്ക് സൃഷ്ടിച്ചിട്ടില്ല. കാരണം ഭഗവാൻ വികലാംഗനല്ല, ഡിസേബിൾഡ് അല്ല.
മെന്റലി റിട്ടാർട്ടഡും അല്ല ഭഗവാൻ. ഭഗവാന് ഒരു നിമിഷം കൊണ്ട് വേണമെങ്കിൽ ഈ യൂണിവേഴ്സിനെ കംപ്ലീറ്റ്, അല്ലെ ഈ ഭൂമിയെ, യൂണിവേഴ്സിനെയോ പ്രപഞ്ചത്തിനെയോ ഒറ്റ സെക്കൻഡോട് വേണമെങ്കിൽ സ്വർണ്ണം ഉണ്ടാ സ്വർണ്ണമാക്കാൻ സാധിക്കും, ഡയമണ്ട് ആക്കാൻ സാധിക്കും, വെറും മണ്ണാക്കാൻ സാധിക്കും. എല്ലാം ഭഗവാൻ omnipotent and omnipresent ആണ്. സർവശക്തനും സർവവ്യാപിയാണ് ഭഗവാൻ. ഭഗവാന് ഭഗവാന്റെ കർമ്മം ചെയ്യാൻ ആരെയും ഒരു ജീവിയെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ സൃഷ്ടിച്ചിട്ടേ ഇല്ല, ഏൽപ്പിക്കുകയല്ല. ഞാൻ സൃജതീവനെ സൃഷ്ടിച്ച് സൃഷ്ടിക്കുന്നില്ല. ഒരു ജീവിക്കും ചെയ്യേണ്ടതായ കർത്തവ്യം ഭഗവാൻ സൃഷ്ടിച്ചില്ല. ഞാൻ കർത്തൃത്വം, ഞാൻ ചെയ്യുന്നു എന്ന് ഭാവത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല. ഞാൻ കർമ്മ, ഒരു കർമ്മവും സൃഷ്ടിച്ചില്ല ഭഗവാൻ. ഞാൻ കർമ്മഫല സംയോഗം, കർമ്മഫലത്തെ സൃഷ്ടിച്ചില്ല. കർത്തവ്യം ഉണ്ടെങ്കിലേ കർത്തവ്യവും കർമ്മം ഉണ്ടെങ്കിലേ കർമ്മഫലമുള്ളൂ. ഒന്നും ഭഗവാൻ സൃഷ്ടിച്ചിട്ടില്ല. പിന്നെ ഈ കാണുന്നതൊക്കെ എന്താണ്? വേഷക്കെട്ട് ഇല്ലേ? പല്ലി ഉത്തരം താങ്ങുക പറയില്ലേ? പല്ലി ഉത്തരം താങ്ങുന്ന പോലെ, പല്ലി റൂഫ് താങ്ങും പോലെ. നാട്ടുമ്പുറത്തെ ചൊല്ലാണ് പല്ലി ഉത്തരം താങ്ങുക പറയും. ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ എഴുതി വയ്ക്കും, നോ അഡ്മിഷൻ വിത്തൗട്ട് പെർമിഷൻ, അല്ലെങ്കിൽ visitors only allowed after three P M. പക്ഷേ അവിടുന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് റിട്ടയർമെന്റ് ആവുകയോ അല്ലെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് പിന്നെ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അവിടെ പോകും. പിന്നെ അവിടെ ആരും പോകാറില്ല. കാരണം പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ ബഹുമാനം കിട്ടില്ല, ഇരിക്കാൻ കൂടെ പറയില്ല. അവിടെ വല്ല നായ വല്ലതും ഉണ്ടെങ്കിൽ, ഓഫീസിൽ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ആ നായ്ക്കളെ തന്നെ കടിക്കാൻ പോകും അവർ, ഇല്ലേ? ജോലി സമയത്ത് എന്തൊക്കെയോ വേഷം കിട്ടുകയാണ്. അത് ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, ഭഗവാൻ നമുക്ക് ഒരു കർത്തവ്യവും കർമ്മവും കർമ്മഫലവും ഒന്നും തന്നിട്ടില്ല. ഇന്ന് ആൾക്കാർ അവരുടെ തലയിലാണെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യില്ലേ? ആത്മഹത്യ ചെയ്യുന്നു, ജോലി ഭാരം താങ്ങാൻ വയ്യ, പഠന ഭാരം താങ്ങാൻ വയ്യ എന്നെല്ലാം പറഞ്ഞ് പോലീസ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ഡെയിലി ഇങ്ങനെ പത്രത്തിൽ ഇങ്ങനെ കാണാം അല്ലേ? ജോലി ഭാരം കാരണം, അല്ലെങ്കിൽ പരിശീലനം താങ്ങാൻ വയ്യ. ഭഗവാൻ ഇതൊന്നും ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല. ആരും ആത്മഹത്യയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അറിവ് നേടിയാൽ മാത്രം മതി, എല്ലാറ്റിനും പരിഹാരം. Thank you very much for watching this video. Thanks lot.